നമസ്കാരം. സംസ്ഥാനത്തെ ജനുവരി മാസത്തെ റേഷൻ വിതരണം 2-ാം തീയതി മുതൽ ആരംഭിക്കും. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം കൈപ്പറ്റുന്നതിനായി ഡിസംബർ 31 വരെ സാധിക്കുകയുള്ളൂ എന്ന് പൊതുവിതരണ വകുപ്പ് അറിയിച്ചു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ജനുവരി 1 ബുധനാഴ്ച റേഷൻ കടകൾ അവധിയായതിനാലാണ് റേഷൻ വിതരണം ജനുവരി 1 വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നത്. 2025 ജനുവരി മാസത്തിൽ ഓരോ കാർഡിനും ലഭിക്കാൻ പോകുന്ന റേഷൻ വിഹിതം പരിശോധിക്കാം. അത്യോദയ അന്ന യോജന, അതായത് AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ 2 പാക്കറ്റ് ആട്ട ഒന്നിന് 7 രൂപ നിരക്കിലും ലഭിക്കും. രണ്ടാമത്തെ അറിയിപ്പ്, മുൻഗണനാ വിഭാഗമായ, അതായത് PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട ഒന്നിന് 9 രൂപ നിരക്കിൽ ലഭ്യമാകും. അതുപോലെ തന്നെ പൊതുവിഭാഗം, അതായത് NPS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിലേക്ക് അധിക വിഹിതമായി 3 കിലോ അരി 1 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NPS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം, അതായത് NPI കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതേസമയം ജനുവരി മാസം 1 മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 80 കോടിയോളം ആളുകൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം ജനുവരി 1 മുതൽ നടപ്പാക്കുന്നത്. ജനുവരി മാസം 1 മുതൽ റേഷൻ വിതരണത്തിൽ മാറ്റങ്ങൾ, ആനുകൂല്യങ്ങളും നഷ്ടപ്പെടാതിരിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാളെ 2025 ജനുവരി മാസത്തിലേക്ക് കടക്കുന്നതോടെ റേഷൻ കാർഡ് സ്കീമിൽ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുന്നതാണ് ഇതുവഴി സർക്കാർ ലക്ഷ്യമിടുന്നത്. റേഷൻ കാർഡ് സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുക, അർഹരായവരിലേക്ക് മാത്രം റേഷൻ എത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് അംഗങ്ങൾക്കും eKYC നിർബന്ധമാക്കിയത്. ഇത് ചെയ്യുന്നതിലൂടെ വ്യാജ റേഷൻ കാർഡുകൾ ഇല്ലാതെയാക്കാനും സാധിക്കും. പൊതുവിതരണ വകുപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: eKYC നടത്തുന്നതിലൂടെ റേഷൻ കാർഡ് അംഗങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ സർക്കാരിന് സാധിക്കുന്നുണ്ട്.
ഇങ്ങനെ ചെയ്യുന്നത് രാജ്യത്തെ ഡിജിറ്റൈസേഷൻ നടപടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അതേസമയം റേഷൻ വിതരണത്തിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പുതിയ നിയമമനുസരിച്ച് 2.5 കിലോ അരിയും 2.5 കിലോ ഗോതമ്പും ലഭിക്കും.
3 കിലോ അരിയും 2 കിലോ ഗോതമ്പുമായിരുന്നു നേരത്തെ വിതരണം ചെയ്തിരുന്നത്. 5 കിലോ റേഷൻ ലഭിച്ചിരുന്നവർക്ക് ഇനി മുതൽ അര കിലോ അധികം ഗോതമ്പ് ലഭിക്കും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.